ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ആ ആ ആ
രണ്ട് സ്റ്റാഫുകളുണ്ട്. അവർ ഒരാളെ തിരിച്ച് ചെയ്യിക്കൊണ്ടിരുന്നത്.
ആ ആ ആ ആ ഉണ്ടായിരുന്നു.
അപ്പുറത്തെ ചന്തയിലുണ്ടായിരുന്നു.
നിങ്ങൾ കേട്ടോ, ഞാൻ വല്ലതും പറഞ്ഞോ അവനെ? ചന്തപ്പിരിവാന്നെന്ന് പറഞ്ഞ് എന്തോ ദോഷം പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
അഞ്ചുന്റെ പേര്.
പുത്തൂർ ചന്തയിൽ മാലിന്യങ്ങൾ വന്ന് ഒഴുകുന്നാണ്ട് ഈ കണിയായ ചിറയിലാണ്.
ചിറയിലാണ് ഇല്ലേ?
ചിറയിലാണ്.
ആ ഹാ
അത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും
നമ്മൾ കുടിക്കുന്ന വെള്ളം കൂടെ വരുന്നതാണ്.
വരുന്നതാ.
ഞാൻ എന്തോ പൊട്ടിക്കുന്നത്? എനിക്ക് വേറെ കച്ചവടമുണ്ടോ? എനിക്ക് കവർ കച്ചവടമുണ്ടോ? ഞാൻ പൊട്ടിച്ചവിടാ. ഉപ്പിന്റെ കവറാ കിടക്കുന്ന മൊത്തം. ആരാ? എടാ, ഏത് മലയാളികളാണ്?
ഗേറ്റ് ഞങ്ങൾ പൂട്ടി.
ആ.
ഗേറ്റ് പൂട്ടി കഴിഞ്ഞാൽ വെച്ച് പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം കൂടെ വന്നേ വെച്ച് അവർ റെഗുലറായിട്ട് ഇവിടുന്ന് വെള്ളം ആ ബോക്സിനകത്ത് ഇവർ കോരിക്കൊണ്ട് പോയിക്കൊള്ളാന്ന് പറഞ്ഞൊരു സെറ്റപ്പ് വെച്ച് ഇവർ ഡെയിലി കോരിക്കൊണ്ട് കൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ കോരിക്കൊണ്ട് പോക്കാൻ നിർത്തി.
നിർത്തി.
ഇപ്പം വീണ്ടും തദൈവ മഴ അങ്ങോട്ട് പെയ്യോ അല്ലെങ്കിൽ ആളും പേരും ഇല്ലാത്ത സമയം നോക്കി രാത്രി ആകുമ്പോഴത്തേക്ക് കോരിക്കൊണ്ട് ഒഴിക്കുക.
ഒഴുകി.
ചന്തയ്ക്കകത്ത് നിങ്ങൾ കയറി ആ വീഡിയോ എടുത്തായിരുന്നു. അതിനകത്തുള്ള ഒരു മനുഷ്യനായിട്ടുള്ളവർക്ക് കയറി അതിനകത്ത് സാധനം മേടിക്കാൻ പറ്റും. അന്യരോഗങ്ങൾ വരത്തില്ല അതിനകത്ത് കയറി കഴിഞ്ഞാൽ. ഒരു മനുഷ്യനായിട്ടുള്ളവർക്ക് കയറാൻ പറ്റും. കാലെടുത്ത് അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ, ആ ഇന്റർലോക്കിന്റെ പുറത്തോട്ട് കാല് വെച്ച് കഴിഞ്ഞാൽ, ആ കാല് വെക്കുന്നതിന്റെ അപ്പം അടുത്തൂടെ പോകുന്നവന്റെ ദേഹത്ത് മൊത്തം കറ കറാന്നുള്ള താറ് കണക്കുള്ള ചെളിയാക്കി. മനുഷ്യനായിട്ടുള്ളവനൊരു ഒരാൾക്ക് അതിനകത്ത് ഒരു ആഹാരം മേടിച്ച് ആ ആഹാരം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് കഴിക്കാൻ മനം മറിച്ച് നോക്കില്ല. അത്രയ്ക്കും എന്തോ കക്കൂസ് മാലിന്യത്തിനൊക്കെ കഷ്ടമായിട്ടാണ് അവിടെ ചന്ത നടത്തുന്നത്. എന്തിനാ ഇങ്ങനെ ചന്ത നടത്തുന്നത്? ഇതിനുള്ള നിർമ്മാർജ്ജനത്തിനുള്ള സംവിധാനം സർക്കാർ ഒപ്പിച്ചിട്ട് വേണം ചന്ത നടത്താൻ. അല്ലാതെ ഒരു വീട്ടിൽ അവനവന് വീട് വെക്കുന്നു, വീട് വെക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ടോയ്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ടോയ്ലറ്റിനുള്ള ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടല്ലേ വീട് വെക്കുന്നത്. അല്ലാതെ വെറുതെ വീട് വെച്ചാൽ വെച്ച് അപ്പുറത്തുള്ള തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്നോണം അപ്പുറത്തെ വീട്ടിലാണോ നമ്മൾ മാലിന്യങ്ങൾ തട്ടുന്നത്? അല്ല. അപ്പോൾ അതിനുള്ള സംവിധാനം സർക്കാർ ഒപ്പിക്കണം. ആ പഞ്ചായത്ത് അതിന് വേണ്ടിയുള്ള നടപടി എടുക്കണം. ഇത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ഉണ്ടാകുന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സ്യം വിൽക്കുന്നവർക്ക് അവർക്കും വീടൊക്കെ ഉള്ളവരല്ലേ? അവർ തന്നെയല്ലേ ഇവിടെ വൃത്തികേടാക്കുന്നത്? അവർ തന്നെയല്ലേ ഈ വൃത്തികേട് ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടാക്കുന്നത്? അവർ തന്നെ ആ കോരി ഒഴിക്കുന്നു, ഇങ്ങോട്ട് ഒഴിക്കുന്നു, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ അവിടെ ഇരിക്കുന്നവരെ പഞ്ചായത്തിലുള്ളവരല്ല വന്ന് ഒഴിക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് അതിനുവേണ്ടി നടപടി എടുക്കണം. അവിടെ ഇരിക്കുന്നവരെ വൃത്തിയായിട്ട് ചെയ്യാൻ പറയണം. ഈ പറയപ്പെടുന്ന മരക്കറി ആയിക്കോട്ടെ, ചീനി ആയിക്കോട്ടെ, തേങ്ങ ആയിക്കോട്ടെ, എന്ത് സാധനങ്ങളും ചന്ത വിൽക്കുന്ന, ഈ ചന്ത വിൽക്കുന്ന സാധനങ്ങൾ പൊതുജനങ്ങൾ വന്ന് മേടിച്ചുകൊണ്ട് പോകേണ്ടത്. അതിനകത്തുണ്ടാകുന്ന മാരകമായിട്ടുള്ള ഇപ്പോഴത്തെ ഈ പറയപ്പെടുന്ന മഴയും കാലഘട്ടങ്ങളിൽ ഭയങ്കരമായ മാരക രോഗങ്ങളും മറ്റുള്ളവരും ഉണ്ടാകാൻ സാധിക്കും. പഞ്ചായത്തിന് ഈ പറയപ്പെടുന്ന ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അതിനുവേണ്ടി എന്ത് നടപടി എടുക്കുന്നത്? ഈ പുത്തൂർ ചന്തയ്ക്ക് വേണ്ടിയിട്ട് എന്ത് നടപടി എടുക്കുന്നത്? അവരെ വൃത്തിയായിട്ടാണോ ഈ ചന്തയിലുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടാണോ? പഞ്ചായത്തിന്റെ ഈ പറയപ്പെടുന്ന ഈ ചന്തയ്ക്കകത്ത് ഈ വർക്ക് ചെയ്യുന്ന ഒരൊറ്റ കുഞ്ഞുങ്ങൾ ഈ ഏരിയയിലെങ്കിലും താമസിക്കുന്നവരുണ്ട്. അവരുടെ വീടിന്റെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കും. ഇല്ലേ പഞ്ചായത്തിലുള്ള ജോലിക്കാരുടെ, പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറിയുടെ ആരുടെയെങ്കിലും വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇത് സംഭവിക്കും. അതിനുള്ള നടപടി ഉണ്ടാകത്തില്ലേ? ഇത് പാവം പിടിച്ച ജനങ്ങൾ ഇവിടെ കിടക്കുന്നതിന്റെ പേര് അവന്റെ തോളെ കയറാന്നുള്ളതല്ല, വേറെ മാർഗമൊന്നുമില്ലല്ലോ. ആ ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേല, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അവരവരുടെ വീടിന്റെ ഫ്രണ്ട് വരുമ്പോഴേ അവനവന് ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ.
ഈ പറയപ്പെടുന്ന ഈ ചന്തക്കകത്ത് ഈ വർക്ക് ചെയ്യുന്ന ഒരൊറ്റ കുഞ്ഞുങ്ങൾ ഈ ഏരിയയിലെങ്കിലും താമസിക്കുന്നവരുണ്ട്. അവരുടെ വീടിന്റെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കും. ഇല്ലേ പഞ്ചായത്തിലുള്ള ജോലിക്കാരുടെ, പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറിയുടെ ആരുടെയെങ്കിലും വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇത് സംഭവിക്കും. അതിനുള്ള നടപടി ഉണ്ടാകത്തില്ലേ? ഇത് പാവം പിടിച്ച ജനങ്ങൾ ഇവിടെ കിടക്കുന്നതിന്റെ പേര് അവന്റെ തോളെ കയറാന്നുള്ളതല്ല, വേറെ മാർഗമൊന്നുമില്ലല്ലോ.
ഞാൻ അവനോട് വല്ലതും പറഞ്ഞ അവനെ ഇവിടെയുള്ള പഞ്ചായത്തിൽ നിന്ന് ആരും വരത്തില്ലെന്ന് പറഞ്ഞു. അവനോട് ഞങ്ങൾ പറയും, അവൻ അതിനെ എന്താ വിളിച്ചേക്കുന്നത് അവൻ ചോദിച്ചു കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ നിന്റെ ഒരു കാര്യം അവിടെ ചോദിച്ചില്ല. പിന്നെ നീ എന്തോ ചാടിയെന്ന് വന്നവിടെ.
നാട്ടുകാർ മൊത്തം ഇപ്പോൾ പറയുന്നത് അതാ, ഇവിടുന്ന് നിങ്ങൾ മനഃപൂർവ്വം ഇതെല്ലാം പിന്നെ ഇത് ചെയ്യുവാന്നാ പറയുന്നത്.
ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എന്നിട്ട് അതിനകത്ത് രസീത് കിടന്നെന്ന് പറയപ്പോ അവരങ്ങനെ മേടിച്ചൊന്നും ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞു.
ആ, അതേ ഉള്ളൂ. അല്ല, അതന്നെ പറഞ്ഞല്ല. ഇപ്പൊ ഈ നാട്ടുകാർ പറയുന്നത് ഇവിടുന്ന് മീൻ വെള്ളം ഒഴുക്കി അവിടെ എല്ലാം അവർക്കൊക്കെ ഭയങ്കര പരാതിയാണെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ
അത് ശരിയാക്കിയവരോട് അവർ പറയട്ടെ.
മഴ പെയ്യുമ്പോ ഇതിനടിക്കുള്ള
മീൻ വെള്ളം അതിലേക്ക് ഒഴുകി പോകത്തില്ലല്ലോ.
കറുപ്പാ കിടക്കുന്നത്.
ആ.
ഈ കറുപ്പ് വേസ്റ്റ് ഒഴുകി ചെല്ലുന്നതാ. അതിന് പറയുന്നത് മീൻ വെള്ളമാണ്.
റോഡിൽ പോയി.
മഴ പെയ്യുമ്പോ അതിനടിക്ക് മഴ പെയ്ത് വെള്ളം കിടക്കുന്ന ആ വെള്ളം ഒഴുകി ചെല്ലുമ്പോ പറയുന്ന മീൻ വെള്ളമാണ്.
മീൻ വെള്ളം.
ഒഴുകി ചെല്ലുന്നതിന് ഞങ്ങളെന്ത് ഇതിനടിക്ക് വെള്ളം ഈ മഴ പെയ്യുമ്പോ വരുന്ന വെള്ളം
ഈ വെള്ളം നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഈ കിടക്കുന്ന
അത് അവർ കോരി കൊണ്ടുപോകും.
അതിപ്പോ കൊണ്ടുവന്നില്ല, ഇവിടെ ഒഴുക്കുന്ന കണ്ടിട്ടില്ല നാട്ടുകാർ പറയുന്നത്.
ഓ, ആ ചാക്കൊന്ന് അതിനടിക്ക് കിടക്കുന്ന വെള്ളം.
മഴ പെയ്യുമ്പോ ഇതിൽ നിന്ന് വെള്ളം
ആ കറുത്ത വെള്ളം.
അത് മീൻ വെള്ളമല്ല, മഴവെള്ളമാ. അത് പിന്നെ എങ്ങനെ മഴവെള്ളം കറക്കുന്നേ?
അതാ അടിയിൽ ചെളിയാ.
ഓ, അടിയിലത്തെ ചെളിയാ. ആൾക്കാർ ഓ, അതാണ് ഈ ഒഴുകി കെട്ടി കിടക്കുന്നത്.
ചെല്ലുന്നതിനാ പറയുന്നത്.
ആ ആ ആ ആ അല്ലാതെ മീൻ വെള്ളമല്ല ഇത്.
അല്ലല്ല, ഈ വെള്ളം.
ഓ, ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് ഇത് മീൻ വെള്ളമാണെന്നാ.
അതാണ് പ്രശ്നം.
ആ വെള്ളം ഇവിടെ
ഇവിടെ ഇച്ചിരി മഴ പെയ്യുമ്പോൾ കളയുകയും ചെയ്യും.
കളയുകയും ചെയ്യും.
ഈ വെള്ളം
അവരിവിടെ വന്നോ, നിങ്ങളെന്തുവാന്ന് പറഞ്ഞെന്ന് നീ ആരാരും പറയുന്നത് കേട്ടുകൊണ്ട് ചാടാൻ വന്നത്?
കിടക്കുമ്പോഴേ അതിന് ഗ്യാസ് കാണും, സ്മെല്ല് കാണും. ആ സ്മെല്ലോട് കൂടി ചിലവ് പറയുന്നത് മീൻ വെള്ളം ഒഴുക്കിയത്.
കൊണ്ടുപോയി. ഇല്ല വെള്ളം ഒഴി, മഴ പെയ്യുമ്പോ ഇല്ല വെള്ളം ഒഴുകി പോകും സാറേ. അങ്ങോട്ട് ചെല്ലുക, അവർ പറയുന്നത് മീൻ വെള്ളമാണ്.
ഓ, അത് ചെളിയാ അല്ലയോ? യഥാർത്ഥത്തിൽ മീൻ വെള്ളം നിങ്ങൾ ഇവിടുന്ന് മാറ്റുന്നുണ്ട്.
എന്നല്ലാതെ.
ആ ആ ആ. അങ്ങോട്ട് ഒലിച്ചു പോകുന്നില്ല.
ഇങ്ങോട്ട് പോകും. അയാൾ അത് വാരിയെ വൃത്തിയാക്കുകയും ചെയ്യും. അതുപോലെ പഞ്ചായത്തിൽ നിന്ന് കമ്പളം വൃത്തിയാക്കാനൊന്നും ആരെയും നിയമിച്ചിട്ടില്ല.
വൃത്തിയായി സൂക്ഷിക്കണ്ടേ?
അത് പഞ്ചായത്തിൽ നിന്ന് ആളുകളെ തീരുമാനിക്കണം അവര്.
ആ.
ആ, സാധാരണ അങ്ങനെയൊക്കെ മുക്കടയിലൊക്കെ വേറെ ആളുകളാ.
കേട്ടോ.
പഞ്ചായത്ത് ജോലിക്കാർ കാണും.
നേരത്തെ ജോലിക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അങ്ങോട്ട് ഒലിച്ചു പോകുന്നില്ല.
ഇങ്ങോട്ട് പോകത്തില്ല.
ആ ആ ആ.
ഈ ചന്തയിലെ മാലിന്യം ഈ ഒഴുകി പോയെന്ന് വെച്ച് ഈ റോഡ് ഞങ്ങളെ ഈ താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
ആ
തീരം ഇത് പ്രശ്നമായിട്ട് പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാരെ വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങളൊരു പ്രാവശ്യം ചന്ത പൂട്ടിച്ചു.
ആ
അതിലേക്കൂടെ വെള്ളം ഒഴുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മഴയാകുമ്പോഴത്തേക്ക് അവിടെയുള്ള വേസ്റ്റ് മൊത്തം അവിടെ പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴുക്കും.
ഒഴിയും.
വീട്ടിലിരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ പറയപ്പെടുന്ന മഴവെള്ളത്തിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് പോയാൽ വെച്ച് ഈ അടുത്തുള്ള വീടുകളിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സ്മെല്ല്, അത്രയ്ക്ക് സ്മെല്ലെന്നാൽ അത്രയ്ക്ക് സ്മെല്ല്.
അത്രയ്ക്ക് വാടകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റിനോട് സെക്രട്ടറിയോട് ഇവരെല്ലാവരുടെയും പരാതി പറഞ്ഞാൽ എത്ര പ്രാവശ്യം പറഞ്ഞു ഇവിടെ.
ആ
എന്നിട്ട് ഞങ്ങളവിടെ നാട്ടുകാരെല്ലാം ഒരു പ്രാവശ്യം മീൻ വിൽക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് ഞങ്ങളത് അടപ്പിച്ചു.
അടപ്പിച്ചു.
അടപ്പിച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് അവർ മീൻ വെള്ളം അവിടെ ഒഴിക്കത്തില്ലെന്നും ഇനി ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞ് വീണ്ടും അവർ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റുള്ള എല്ലാവരും പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങി.
ആ ആ
ഇത് സ്ഥിരം പതിവ് തന്നെ.
തുടങ്ങി
ഇപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ അങ്ങോട്ട് പോയാൽ ഞാൻ അവരോട് പറഞ്ഞ ഈ വെള്ളം കോരി എന്തിനാ ഒഴിക്കുന്നത്, ഒഴിക്കുന്നത് ഞാൻ ചോദിച്ചു.
ഒഴിക്കുന്നതാണ്. നമ്മൾ കണ്ടാ തരാം വെള്ളം ഒഴിക്കുന്നത്.
കണ്ടമിഞ്ഞ് ഞാൻ അവരോട് എന്തോ പറഞ്ഞിട്ട് എന്താ കഥ എന്തോ അവർ കാണിക്കുന്നതന്നെ.
ഈ വെള്ളം അവർ റോഡിലോട്ടങ്ങ് ഒഴിക്കുമോ?
പിന്നെ അല്ലാതെ പിന്നെ അവരൊഴിക്കാണ്ട് പിന്നെ എങ്ങനെ ഈ വെള്ളം ഇതിനകത്തോട്ട് വരുന്നത്? അവർ ഓടയിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുപോയിക്കൊള്ളാന്ന് പറഞ്ഞ് അവർ ഓടയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നില്ല. ആ ഒരു വഴക്കുണ്ടായി, ഇവിടെ ചന്തയിൽ പ്രശ്നമുണ്ടായി.
ആ
ചന്ത മീൻ വിൽക്കാൻ പറ്റത്തില്ലെന്നുള്ള സാഹചര്യം വന്ന സമയത്ത് 2 ദിവസം അവർ പെട്ടിയാട്ടയ്ക്കകത്ത് ഇവർ ഇത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം വീണ്ടും ഗതി ഇത് തന്നെ.
കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
മഴ ഇങ്ങോട്ട് പെയ്യുമ്പോഴത്തേക്ക് വെള്ളം ഇങ്ങോട്ട് കോരി ഒഴിക്കുക, ഇതിലേക്ക് ഈ അടുത്തുള്ള വീടുകൾക്കൊന്നും താമസിക്കാൻ പറ്റാത്തോളം സ്മെല്ലാണ്. ഇതെന്തിന് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഈ ചന്ത കൊണ്ടുവന്ന് ഇവിടെ ആക്കുന്നത്?
അല്ല, ഇപ്പൊ തന്നെ ലോഷൻ ഒഴിച്ചിട്ടേക്കുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ലോഷൻ കൊണ്ടൊഴിച്ചിട്ടേക്കുക.
ആ നമ്മൾ തന്നെ ഒഴിച്ചിട്ടേക്കുന്നേ,
അതാര് കൊണ്ടൊഴിക്കുക?
ഞങ്ങൾ തന്നെ ഒഴിച്ചതാ,
ഞങ്ങൾ ഒഴിച്ചേക്കാം.
നിങ്ങൾ ഒഴിക്കണം.
നിങ്ങൾ
ഞങ്ങൾ തന്നെ ഒഴിച്ചിട്ടേക്കുന്ന ലോഷനല്ലേ. ഇതിന്റെ സ്മെല്ല് കൊണ്ട് ഞങ്ങൾ തന്നെ ലോഷൻ ഒഴിച്ചിട്ടേക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒഴിച്ചിട്ടേക്കുക. ഈ കൊച്ചുങ്ങൾക്കും
ഈ വാർഡ്
മനുഷ്യൻ ഇവിടെ
കുട്ടികൾക്കും ഒന്നും പുറത്തിറങ്ങാനേ
മെമ്പർ
ജീവിക്കുന്നു, ഇവരെല്ലാം
പറ്റത്തില്ല.
നിങ്ങളുടെ മെമ്പർ അടുത്തൊക്കെ പറഞ്ഞ നിങ്ങൾ
കളിക്കാൻ ഇറങ്ങുന്ന റോഡാണ്. മെമ്പർ ഒരിക്കലും പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞ് ആരോടെല്ലാം പരാതി പറഞ്ഞ് എന്തോ കഥ? ഒരു കഥയില്ല. നമ്മൾ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് ഈ പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടാകാതെ ഞങ്ങളുടെ പഞ്ചായത്തിന് ഇത് കൊണ്ടുവന്ന് ഞങ്ങളുടെ ജീവിതം പാഴാക്കാനെ കൊണ്ട് ഈ മഴയും വെള്ളവും പിടിക്കുന്ന അസുഖം പിടിക്കുന്ന കാലഘട്ടങ്ങളിൽ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കാനെ കൊണ്ട് ഈ ചന്ത ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്.
ശരിയാക്കുന്നു.
എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഹെൽത്തിന്റെ ഭാഗത്ത് നിന്ന് വല്ല
ഹെൽത്തിന്റെ ഭാഗത്ത് നിന്ന് ഹെൽത്തുകാരോടെ ചെന്ന് പറയുന്നു, അല്ല എന്ത് ചെയ്യാൻ പറ്റും? അവരിത് തന്നെ അവർ ഈ പറയപ്പെടുന്ന അവരതിനൊരു നല്ല രീതിയിലൊരു ഒരു ഒരു സംരംഭം ഉണ്ടാക്കി വെച്ചായിരുന്നെങ്കിൽ ശരിയാ.
അവരൊന്നും.
ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി ഉണ്ടാക്കിയിട്ട് എന്താ കഥ എന്തോ?
ആ
ഈ 10 പേർക്ക് അല്ല 1000 പേർക്ക് മീൻ തിന്നാൻ വേണ്ടിയിട്ട് 100 പേര് മരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്.
ആ
അല്ലെ 300 പേർക്ക് അസുഖം ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്.
അല്ല, അതിലെ വേസ്റ്റൊക്കെ വേണ്ട
അതിന്റെ വേസ്റ്റ് അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതി ഉണ്ടായിക്കൊണ്ട് വേണം ഈ പറയുന്ന ചന്ത കഴിഞ്ഞിട്ട് മാറ്റാനൊക്കെ ഉണ്ട്.
ഇപ്പൊ ഇനി സ്കൂൾ പിള്ളേരെല്ലാം ഒരുപാട് പേര് പോണ്ടല്ലേ?
അല്ലാതെ ഈ പറയപ്പെടുന്ന പുതു കമ്പളത്തിലുള്ള എല്ലാവർക്കും മീൻ തിന്നണം, ഞങ്ങൾ ഈ 10-50 വീട്ടുകാരിവിടെ താമസിക്കുന്നത് ഞങ്ങൾ അനുഭവിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ഇവിടുന്ന് ഒരു വണ്ടി ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ആ റോഡിൽ നിന്ന് വരുന്ന ബൈക്കുകളെല്ലാം കൂടെ നേരത്തെ അവിടെ വെച്ച് വെച്ച് കാർ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോക്ക് നടക്കത്തില്ല. ഞങ്ങൾ ഇതിലേ കറങ്ങി ഇങ്ങനെ കറങ്ങി വേണം, കറങ്ങി അപ്പുറത്തോട്ട് വേണം ഈ ഫ്രണ്ട് വരാനൊക്കെ ഉണ്ട്. നടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ കണ്ടു കാണും ആ വഴി കിടക്കുന്ന ചെളിയും അഴുക്കും മാലിന്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യന് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള കാര്യം ഈ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ചെയ്യാൻ പറയും. എന്തിനാ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? 100 പേർക്ക് മീൻ തിന്നാൻ വേണ്ടിയിട്ട് 1000 പേര് അസുഖം പിടിക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടുകാരെല്ലാം എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ടും ഗതി ഇത് തന്നെ. പഞ്ചായത്ത് പ്രസിഡന്റിനോട് പരാതി പറഞ്ഞു, പഞ്ചായത്ത് പറഞ്ഞു, കളക്ടറേറ്റിൽ പറഞ്ഞു, എവിടെല്ലാം പരാതി പറഞ്ഞിട്ടെന്തോ കഥ? ഒരു കഥയും.
ഒരു കഥയില്ല.
ഞങ്ങളിത് അനുഭവിക്കുക എന്നുള്ളതല്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ദിവസം ഇപ്പം വേറെ ആരുണ്ട് അവിടെ കൊണ്ടുവന്നിട്ട് വണ്ടിയുണ്ട്, ഞങ്ങളവിടെ നാട്ടുകാരെല്ലാം തീരുമാനിച്ചേക്കുന്ന കാര്യം അവിടെ കൊണ്ടുവന്ന് വണ്ടി എല്ലാം അവിടെ കുറുക്കിട്ടേ വെച്ച് ചന്തയിൽ മീൻ വിൽക്കാതിരിക്കാനെ കൊണ്ട് ഇനി എന്താ മാർഗം എന്ന് വെച്ചാൽ ചന്ത അടപ്പിക്കാന്നുള്ള അല്ല, വേറെ മാർഗമില്ല.
മാർഗമില്ല.
ഈ കൊച്ചുങ്ങളെല്ലാം ഈ റോഡിൽ നിന്നാണ് കളിക്കുന്നത്. ഈ വെള്ളങ്ങൾ ഞങ്ങൾ തന്നെ കാശ് കൊടുത്ത് ലോഷൻ ഒഴിക്കേണ്ട അവസ്ഥയായി.
നമുക്ക് ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയ കാല് വെക്കുന്ന
വെളിയിലോട്ട് ഇറങ്ങുന്ന ഈ റോഡിലോട്ട്, ഈ കുഞ്ഞുങ്ങളെല്ലാം ഈ റോഡിലോട്ട്. ഇവിടെ എല്ലാം 2 സെന്റ്, 3 സെന്റ്, 4 സെന്റ് വീടുകൾ വസ്തുക്കൾ മാത്രമുള്ളവർ താമസിക്കുന്നവരെ മനുഷ്യൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ റോഡിലോട്ട് വെള്ളം വരുമ്പോഴത്തേക്ക് ഈ പുത്തൂര് അവിടെ നിന്നുള്ള, അതായത് നമ്മുടെ പെട്രോൾ പമ്പിന്റെ അവിടെ മുതലുള്ള വെള്ളം മൊത്തം ഒഴുകി പോകുന്ന ഇങ്ങോട്ടാണ്. ഈ ഒഴുകി പോകുന്ന വെള്ളത്തിനകത്തോട്ട് അവർ വെള്ളം ആ സമയം ആകുമ്പോഴത്തേക്ക് ആ സൈഡിൽ ഓടടെ ഇതൊന്ന് പൊട്ടിച്ച് കൊടുക്കും.
ഇങ്ങോട്ടാണ്.
ഇതിന്റെ കൂട്ടത്തിൽ ഇത് മിക്സ് ചെയ്ത് അവർക്ക് ബുദ്ധിമുട്ടില്ല.
മിക്സ് ചെയ്ത്
ഈ സ്മെല്ല് അനുഭവിക്കുന്ന ആരാ? ഞങ്ങളാണ്. ഇപ്പൊ ഇച്ചിരി മഴ തോന്നിയിരിക്കുന്ന ആ സ്മെല്ല് എടുത്തിട്ട് ലോഷൻ ഒഴിച്ചിട്ടേക്കും.
മൊത്തം ലോഷൻ ഒഴിച്ചിട്ടേക്കുവാണ്.
കുളത്തിൽ
ഇതങ്ങ് നേരെ കണിയാ കുളത്തിലോട്ടായി വീഴുന്ന കണിയാ കുളത്തിലോട്ടും ഈ അയ്യങ്ങളിലേക്കോ പോകുന്നത്.
ക്ഷേത്രക്കുളത്തിലാണ് വീഴുന്നത്.
കുളത്തിലും മറ്റിടത്തും എല്ലാം കാട്ടാ ഇതിനെല്ലാം അങ്ങോട്ട് പോകണം.
പോകുന്നത്.
ഇത് മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കാനൊക്കെ ഉണ്ട്. എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, ഏതെല്ലാം പാർട്ടിക്കാർ വന്ന് ഏതെല്ലാം വന്ന് ഇതിലൊന്നും ഒരു ഇതും ഉണ്ടാകുന്നില്ല. എന്തിനാ ഈ മനുഷ്യനെ ദ്രോഹിക്കാനൊക്കെ ഉണ്ട് ഈ പഞ്ചായത്ത് ചന്ത ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്? ഇത് പഞ്ചായത്തിന് കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം മാസാമാസം പഞ്ചായത്തിന് ലേലം വിളിക്കുന്ന, ചന്ത ലേലം വിളിക്കുന്ന കാശ് പഞ്ചായത്തിന് കിട്ടും, ഇറച്ചി ലേലം വിളിക്കുന്നതിന് കിട്ടും, മീനിന്റെ ഒക്കെ ബാക്കിയുള്ളതിന് കിട്ടും, ഈ ഷെഡിനെല്ലാത്തിനും പഞ്ചായത്തിന് കാശ് കിട്ടുന്നുണ്ട്. മനുഷ്യന് ദ്രോഹം ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ ഈ പഞ്ചായത്ത് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്യണേ. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ? ഈ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് തുറന്നത്. പൊതുജനങ്ങൾക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പഞ്ചായത്ത് ഒരു ഗവൺമെൻറ് പ്രസ്ഥാനം ഉള്ളത്. ഇത് മനുഷ്യന് ദ്രോഹമായിട്ട് തീർന്നേക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഈ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരോട് പറയാം? ആരോട് പറയാം? ആരോട് പറഞ്ഞിട്ടെന്തോ പറയാം?
നിങ്ങൾ.